കാരണം ഈ ഒരു ഒറ്റ ചാനൽ കാരണമാണ് ഈ തെണ്ടിത്തരം എല്ലാം ഇവിടെ നടന്നിരിക്കുന്നത്. കാരണം
മിസ്റ്റർ മനോഹരൻ മംഗളോദയം, താങ്കൾ വെറുതെ കാട് കയറണ്ട. ആളിയൻ പറഞ്ഞ ആ കൂറ ഞാനാണ്.
നമ്മുടെ പോലീസ് ഓഫീഷ്യൽസ് ഉണ്ട്. How long we can stay? How can how far?
തനിക്കെന്താണ് ഇത്ര വലിയ കലിപ്പ്? നീയേ വെറും ബ്രിട്ടാസായ മതി, ബ്രിട്ടീഷ് ആവണ്ട കേട്ടോ.
Come, come.
Near the block.
No, I am not supposed to give a media briefing.
Hundred meter.
Please.
Where is the S P, sir?
He will be coming in very shortly.
S P is coming.
ഭയങ്കരൻ ബുദ്ധി തന്നെ. ഇവനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ?
പോരാത്തത് ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കുന്നതാണ്, ഈ അരുൺകുമാർ സോഷ്യൽ മീഡിയയിലോ ഫേസ്ബുക്കിലെ പോസ്റ്റുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ലിങ്കുകളോ ഷെയർ ചെയ്യുമ്പോൾ കമന്റ് ബോക്സ് ഓഫ് ആക്കി.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വരാ. അയ്യോ അൽഷിമേ അൽഷിമേ.
ജനാധിപത്യത്തിനെ കുറിച്ചും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചും അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും പറയുന്ന അരുൺകുമാർ കമന്റ് ബോക്സ് ഓഫ് ആക്കിയിട്ടും കഴിഞ്ഞ ദിവസം അദ്ദേഹം കമന്റ് ബോക്സ് ഓഫ് ആക്കിയിട്ടില്ല.
ഇത് ഭയങ്കര അത്ഭുതം തന്നെയാണ് കേട്ടോ.
എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുമെന്ന് വിചാരിച്ചായിരിക്കും ഓഫ് ചെയ്യാതെ ഇട്ടത്. എന്തായിരുന്നാലും അതിന്റെ താഴെ തെറി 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 തെറി.
നാട്ടുകാരെ വിളിച്ചു കൂട്ടിട്ട് മോൻ എന്ത് കിട്ടും? എനിക്കൊന്നും കിട്ടില്ല, പിള്ളേച്ചന് കിട്ടും. നല്ല അസല് പൊതുക്ക്, വലിയ നിലവിലുള്ള ആളല്ലേ, എല്ലാവരും ഒന്ന് അറിയട്ടെ എന്ന്. നീ എന്റെ മാനം കളയരുത്, നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം.
One minute, one minute. S P is coming only. S P told me that he will be here by nine nine A M.
Yeah, he will come, he will come.
With the reporter channel and all my Malayalam channels, I kindly request, see, there should not be any rumors.
നീ എന്നെ അങ്ങനെ ചെറുതാക്കാൻ നോക്കണ്ട. ഞാൻ വിചാരിച്ച ഈ നിമിഷം നീ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇവിടെ എത്തും. കാണണോ കാണണോന്ന്.
റിപ്പോർട്ടർ ചാനലിലെ അരുൺ കാരണമാണ് ഇവിടെ ഈ പ്രശ്നങ്ങളെല്ലാം നടന്നിരിക്കുന്നത്. കാരണം
കള്ളച്ചോറ് ഇന്ന് അവന്റെ കുടലും പണ്ടവും പൊട്ടിത്തെറിക്കാറായി. അപ്പൊ ഇതിന്റെ അകത്ത് ബോംബും വെടികൊണ്ടായിരിക്കില്ലേ?
ഇവിടെ എസ് പി വന്നപ്പോൾ കഴിഞ്ഞ ദിവസം ഹാഷ്മിയോട് ചോദിച്ചൊരു കാര്യമുണ്ട്, മറ്റേ മുട്ട എന്തെന്ന് അവനെ ഇങ്ങനെ വിളിച്ചോണ്ട് വരാനാ പറഞ്ഞത്.
പോലീസുകാരന്റെ ബൂട്ടിന്റെ ടാറ്റു എന്റെ നെഞ്ചത്തൊട്ടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
കാരണം അത്ര മോശപ്പെട്ട കാര്യമാണ്. നമ്മൾ പ്രബുദ്ധരായ മലയാളികൾ, നമ്മളെ ചാനൽ വാർത്താരംഗത്തെ പുലികളായുള്ള നമ്മൾ പ്രബുദ്ധരായ മലയാളികൾ കർണാടക വെച്ച് വന്നുകൊണ്ടേ കാണിച്ചുകൊണ്ടിരിക്കുന്ന നാറിത്തരം.
ഇങ്ങോട്ട് നോക്കിയേ, എന്റെ മനസ്സിൽ വേണ്ടാത്ത ഒരൊറ്റ ദുരുദ്ദേശങ്ങളുമില്ല. ഞാൻ വളരെ മാന്യനാണ്, പരിശുദ്ധനാണ്.
He will come. He he didn't reach here. He is not here. Still, you are taking effort to remove the media persons. How is it possible?
ഇവൻ എങ്ങനെയൊന്ന് പറഞ്ഞു മനസ്സിലാക്കൂ.
അമ്മാതിരി തെറിയാണ് അരുൺകുമാറിന് വീണ്ടും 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 കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
വെറുതെ ഞെട്ടണ്ട, റോഡായിട്ട് നടന്നാ പോരാ, പണി പഠിക്കണം. Good night. Good night.